ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട്ടിൻ്റെ ഈ റെസ്ക്യൂ അതേപോലെ എല്ലാവരുടെയും ഹെൽപ്പും സാധനം കളക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വീഡിയോ കാണിക്കുകയാണ്.
വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ഗവൺമെന്റ് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം. മനസ്സിലാക്കിയിടത്തോളം അരിയോ പച്ചക്കറികളോ തുടങ്ങി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഇനി അവിടെ ആവശ്യമില്ല. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും, ഇനി വീടുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പുതിയ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട ഫർണിച്ചറുകളോ അതുപോലുള്ള ഐറ്റംസോ മാത്രമാണ് ഇനി നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്. ഓരോ ക്യാമ്പുകൾക്കും വേണ്ട സാധനങ്ങളാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പോലും അവിടെ സാധനങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാർ സഹായിച്ചിട്ട് വയനാട്ടിലേക്ക് എത്തിയ സാധനങ്ങളാണത്. പക്ഷേ ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാർ പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും ഉപയോഗിച്ചാൽ തീരാത്ത അത്രയും സാധനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്യാമ്പിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ വയനാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ തോട്ടം മേഖലയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഭക്ഷണം കിട്ടാത്തതും അരപ്പട്ടിണിയും മുക്കാ പട്ടിണിയായിട്ട് കഴിയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഈ ക്യാമ്പിലേക്കൊക്കെ ആവശ്യത്തിന് കൊണ്ടുപോയതിൻ്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേപോലെയുള്ള പാവപ്പെട്ട ആൾക്കാർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നോ പിന്നെ ഇതേപോലെ വോളണ്ടിയേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. കാരണം അവരാരും ഇത് വന്ന് ചോദിക്കില്ല. കാരണം അവർക്കറിയാം ഇത് പിന്നെ ഈ ദുരിതത്തിലായിട്ടുള്ള ആൾക്കാർക്ക് അവകാശപ്പെട്ടൊരു മുതലാണ് എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെ ആരും വന്ന് ചോദിക്കുകയൊന്നുമില്ല. എന്നാലും അറിഞ്ഞു കൊണ്ട് കൊടുത്താൽ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ അവർക്കത് വളരെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലാത്തവർ ആരായാലും അത് അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. എന്ന് വെച്ചിട്ട് ഈ പ്രളയ ദുരിതത്തിൽപ്പെട്ട ആൾക്കാരുടെ പ്രയാസങ്ങളെ ഒരിക്കലും കുറച്ച് കാണുകയല്ല. അവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ വയനാട്ടിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിൽ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനും കൂടെ വേണ്ടിയിട്ട് അത് ഉപകരിക്കുകയാണെങ്കിൽ അത് ആ രീതിയിലും കൂടെ ചിലവാക്കണം. ഒരു രീതിയിൽ പച്ചക്കറിയും ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങളും നശിപ്പിച്ച് കളയുന്നൊരവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ പോവരുത് എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.